കോഴിക്കോട് ബീച്ചിൽ വെച്ച് സംഘടിപ്പിച്ച കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവലിന് സമാപനമായി. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ മില്ലി മോഹൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ മില്ലി മോഹൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഡിസബിലിറ്റിയുള്ള വ്യക്തികൾക്ക് സമൂഹത്തിൽ തുല്യമായ ഇടവും പ്രാപ്യതയും ഉറപ്പാക്കാനുള്ള വലിയൊരു ചുവടുവെപ്പായി ഫെസ്റ്റ് മാറി. Event coordinator doctor A K Abdul Hakeem സ്വാഗതം പറഞ്ഞു. കോഴിക്കോട് നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത അരുൺ ചടങ്ങിൽ അധ്യക്ഷയായി. ഡിസബിലിറ്റി വിഷയത്തിൽ ഡോക്ടർ ഇജാസ് പിള്ളയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് വേദിയിൽ അവതരിപ്പിച്ചു. ഡിസബിലിറ്റി അവകാശ പ്രവർത്തകരായ ശബരി, റയീസ് ഹിദായ, ഭവീഷ് ബാൽ, മായ അരുൺ എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. മലബാർ ഗോൾഡ് ചെയർമാൻ എം പി അഹമ്മദ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലർ ഫാത്തിമ തഹലിയ, ഇന്റർനാഷണൽ പാരാലിമ്പിക്സ് ചാമ്പ്യൻ ആസിം വെളിമണ്ണ എന്നിവർ സംസാരിച്ചു. ഫെസ്റ്റിവൽ ഡയറക്ടർ റോഷൻ ബിജിലി നന്ദിയും പറഞ്ഞു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി വിവിധ സെഷനുകളിൽ പാനൽ ചർച്ചകൾ നടന്നു. കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവലിന്റെ രണ്ടാം പതിപ്പ് ജനുവരി ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ നടക്കുമെന്ന് ജനറൽ കൺവീനർ ഡോക്ടർ ഇദരിസ് പ്രഖ്യാപിച്ചു. News bureau, Chemmad.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി ഡി ജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. അൻപത് ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി ഒൻപത് വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം ഡി ജി അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിനു സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.